വില്ലീസിൻ്റെ ജീപ്പാണ്, അടിപൊളി സാധനമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മരുന്നടിക്കുന്ന സംവിധാനമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സെറ്റപ്പ് ഉണ്ടോ, ഈ 400 ഏക്കറിൽ ഓടിച്ചൊന്നും എപ്പോഴും പമ്പ് ചുമന്നുകൊണ്ട് നടക്കണം. ഇതുപോലെ ഒരു jeep, പഴയ ജീപ്പിൽ എല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. പമ്പ് റെഡി, സ്റ്റാർട്ട് ചെയ്യുന്നു, ടാങ്ക് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് നെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ഏകദേശം 400 ഏക്കർ വരുന്ന ഒരു ഏലത്തോട്ടമാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സാണ് നമ്മുടെ സാധനങ്ങൾ ഓറഞ്ചും എല്ലാം അവിടുന്ന് മേടിച്ച് ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി അതിൻ്റെ പരിചരണം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്ന. അപ്പോൾ ഇവിടുത്തെ ഒരു സെറ്റപ്പ് ഉണ്ടോ, ഈ 400 ഏക്കറിൽ ഓടിച്ചൊന്നും എപ്പോഴും പമ്പ് ചുമന്നുകൊണ്ട് നടക്കണം. ഇതുപോലെ ഒരു jeep, പഴയ ജീപ്പിൽ എല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. പമ്പ് റെഡി, സ്റ്റാർട്ട് ചെയ്യുന്നു, ടാങ്ക് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പം ഞാനൊന്ന് ഇറങ്ങി വരാം ആദ്യം. ഇതുണ്ടോ, എമർജൻസി ജനറേറ്റർ, മരുന്നുകൾ വെക്കാനുള്ള സംവിധാനം ഇതുണ്ടോ. ഇവിടുന്ന് ടാങ്കാണ്. ഈ ടാങ്കിലേക്ക് മരുന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് 4ഉം 5ഉം പേർക്ക് ഒരേ സമയത്ത് മരുന്ന് സ്പ്രേ ചെയ്ത് പോകാം. കയറി ചെല്ലുകയില്ലാത്തടത്തെല്ലാം മരുന്ന് കൊണ്ട് എത്തിക്കുന്ന ഒരു സംവിധാനം. എല്ലാം ഇത് ഇവർ തന്നെ ഉണ്ടാക്കിയെടുത്ത ആണ് ഈ സംവിധാനം. ഇതിനകത്ത് മരുന്ന് കൂട്ടും, ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഇതിനകത്ത് മരുന്ന് കൊടുക്കും. ഇതിന്റെ മരുന്ന് മിക്സ് ചെയ്ത് ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്ത് മോട്ടോർ വർക്ക് ചെയ്യുന്നു. മോട്ടോർ വർക്ക് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുന്നു.
കറണ്ട് മോട്ടറായത്
അതെ അതെ, ഇത് 3 HP current മോട്ടറാണ്.
ആണോ? അപ്പം ഇതിനകത്തുനിന്ന് ഈ പറയുന്ന പോലെ വർക്ക് ചെയ്ത് അങ്ങനെയാണ് മരുന്നടിക്കുന്നത്.
മരുന്നടിക്കുന്നത്. അതെ അതെ.
അപ്പം ഇത് എല്ലായിടത്തും കയറി പോവോ ഇതും കൊണ്ട്?
ഇത് കാട്ടിനകത്തെല്ലാം പോവും. കാട്ടിനകത്തൂടെ വഴിയുണ്ടല്ലോ, ആ വഴി വഴിയെല്ലാം റൺ ചെയ്ത് അത്യാവശ്യം.
എല്ലാം. അപ്പൊ ഇത് ഇനി എവിടെയെങ്കിലും ഇതായ കെട്ടി വലിക്കാനുള്ള സംവിധാനമാണ് ആണോ?
അതെ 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 അതെ
ഇത് എന്നാ പഴയ ജീപ്പല്ലേ?
അതെ അതെ. jeep.
Willys. വില്ലീസിൻ്റെ ജീപ്പാണ്. അടിപൊളി സാധനമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മരുന്നടിക്കുന്ന സംവിധാനമാണ്. അങ്ങനെയുള്ള പുതിയ പുതിയ കാഴ്ചകളുണ്ട്. അപ്പോൾ കർഷകരെ ഇതൊന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ.
ഇത് സ്റ്റോറേജ് ആണെന്ന് തോന്നുന്നു ഇത്.
ഇത് അതിൻ്റെ മറ്റുള്ള സാധനങ്ങളായിരിക്കും, വ്യക്തമായിട്ട് അറിയത്തില്ല, എങ്കിലും അടിപൊളിയാണ് സാധനം. ഓക്കെ, അപ്പോൾ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇത് നമ്മുടെ ഇവിടുത്തെ എന്നാ ജോലി,
ഞാനിവിടുത്തെ അക്കൗണ്ട്സ് കം മാനേജറാണ്,
അക്കൗണ്ട് സ്റ്റാഫാണ്. പേര് സജീവ്, ഞങ്ങളുടെ നാട്ടുകാരനാണ്.
സജീവ്.
അപ്പോൾ ഇതൊക്കെ ഇവരുടെ ഓരോരോ കലാപരിപാടിയാണ്. ഇവർ ഇതെല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെയാണ് മരുന്നടിക്കുന്നത് എളുപ്പത്തിന്. അപ്പോൾ ഹൈ റേഞ്ചിൻ്റെ ഏലകൃഷിയിലെ ഒരു വ്യത്യസ്തത കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടെന്നു. ഓക്കെ, കറണ്ട് സംവിധാനമൊക്കെ ഭയങ്കര പരിപാടിയാണ്, വണ്ടിക്കകത്താണെല്ലാം. അപ്പോൾ ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, bye. ആ.